Happy new year. ആരെങ്കിലും ഉണ്ടോ? എവിടെയുണ്ടോ? ഞങ്ങളിവിടെ ഉണ്ട്. ആരെങ്കിലും ഉണ്ടോ?
ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ച് നടക്കണാണോ ഗൈസ്?
ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നാലും ഞങ്ങൾ ന്യൂ ഇയറിന്റെ വിശേഷമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണിത്.
അതെ,
യാ, ലൈവ് ഓൺ യൂട്യൂബ് Echayanum Echayatheem എവിടെ?
ലൈവ് വന്നു. എവിടെ? ആരാണ്? കമോൺ.
ഞങ്ങൾ ഇന്ന് വെച്ചാൽ ന്യൂ ഇയർ ആയിട്ട് ഫസ്റ്റ് ദിവസം തന്നെ ലൈവ് വരാമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് കാണാം.
അതെ, വർഷാവസാനം ആയതുകൊണ്ട് ഇന്നലെ വി വ്ലോഗ് ഇട്ട്
ഐശു ഹായ്. ഇന്നലെ വർഷാവസാനമായിട്ട് ഇന്നലെ വ്ളോഗ് ഇട്ട് ഞങ്ങൾ ഇന്ന് വർഷം ആദ്യമായപ്പോൾ ഞങ്ങൾ എന്നാ ലൈവിൽ വരാമെന്ന് വിചാരിച്ച്. രമ്യ തങ്കച്ചൻ ഹലോ പറഞ്ഞിട്ടുണ്ട്. അഭിലാഷ് ഈശ്വർ എവിടെ ബ്രോ? ഹായ്.
പോരാവേ
നിങ്ങൾ ഇന്നലെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വിളിച്ചില്ലല്ലോ.
പോരാട്ടെ.
Aishu happy new year. വിനീഷൊക്കെ പോരാന്നും പറഞ്ഞ കിച്ചണിലോട്ടായിട്ട് പോയെന്ന് പറഞ്ഞിട്ട്. Ramya Thankachan happy new year, happy new year guys. Vineesha പോയ കാരണം ഒരു ഇതിപ്പോ വരുന്നോ? ഇപ്പൊ വരുമായിരിക്കും കേട്ടോ. സുധീർ ഖാൻ ഹായ് ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്, നല്ല സുഖമായിട്ടിരിക്കണ. ഹാപ്പി ന്യൂ ഇയർ ഒക്കെ എല്ലാവരും എന്തായിരുന്നു, അടിച്ചു പൊളിച്ചോ? എന്തൊക്കെയുണ്ടായി വിശേഷം ന്യൂ ഇയറിന്? Hi, happy new year, happy new year. Preetha Prakashan ഏട്ടാ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞപ്പോ നമ്മൾ ആ വർഷം ആദ്യമായത് കാരണം ഒന്നൊരു ലൈവിൽ വരാൻ എല്ലാവരും ഒന്ന് കാണാന്ന് ചോദിച്ച്. Vineesh K Pillai happy new year അയച്ചിട്ടുണ്ട്. ആൾക്കാർ കുറവാട്ടോ. ന്യൂ ഇയർ ആയത് കാരണം എല്ലാവരും തിരക്കിലായിരിക്കും. അല്ലെങ്കിൽ സാധാരണ ഒരുപാട് പേര് എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. രമ്യ തങ്കച്ചൻ വീഡിയോ ഒക്കെ സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. Thank you, അടിപൊളി സന്തോഷം അത് കേൾക്കുന്നതിൽ. ട്രീസ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട്. ഹാപ്പി ന്യൂ വിനീഷ് ഇത് അങ്ങോട്ട് പോയി ഒറ്റ പോക്കും. ഇപ്പൊ ലൈവ് വരാ ലൈവിൽ പോകാന്നും പറഞ്ഞിട്ട് ഒറ്റ പോക്ക് അങ്ങോട്ട് പോയി. എന്റെ ഒറ്റക്കാക്കിയിട്ട് ഗൈസ് വരുമായിരിക്കും, പ്രതീക്ഷിച്ചിരിക്കാൻ വരുമെന്നു. സുധീർ ഖാൻ സുഖമാണെന്ന് വെച്ച് സുഖമായിട്ടിരിക്കണ, ഹാപ്പിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ഞങ്ങൾ പറയുന്ന സൗണ്ടൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എന്നാലേ നമുക്കിനി പറയാൻ പറ്റുള്ളല്ലോ. എന്നുവെച്ചാൽ വേറെ ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്, അതാണ് ചിലപ്പോൾ സൗണ്ട് പതർച്ച ഉണ്ടെന്ന് അറിയില്ല കേട്ടാ. പ്രീത പ്രകാശ് അങ്ങ് ചിരിക്കണൊക്കെ നല്ല ക്യൂട്ട് സ്മൈലൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടാ. ഇത്ര പേരുണ്ടായിട്ടൊന്നും പറയണില്ലല്ലോ ആൾക്കാർ. എന്തായിരുന്നു ന്യൂ ഇയർ? ജലദോഷമാണോന്ന് സുദീർഘം. ജലദോഷമില്ല, ഞാൻ വൈകിട്ട് കുറച്ച് മുമ്പൊന്ന് കുളിച്ച്, ഇനി അതിൻ്റെ വല്ല ബുദ്ധിമുട്ടാണെന്ന്. നിങ്ങൾ സൂപ്പറാണ്, എൻ്റെ മോള് പറഞ്ഞു അവൾക്ക് ഒരു ഹായ് പറയാമോന്ന് രമ്യ തങ്കച്ചൻ. പിന്നെന്താ രമ്യ ചേച്ചിടാ മോൾക്കൊരു ഹായ് ഉണ്ടല്ലോ. പ്രീത പ്രകാശൻ ഡണ്ണൊക്കെ അടിച്ചിട്ടുണ്ട്. വിനീത് കെ പിള്ളൈ. ബിനീഷ എവിടെ? ബിനീഷ് ഇവിടെ തന്നെ ഉണ്ട്, ഇപ്പൊ തന്നെ വരും കേട്ടാ. ആ കിച്ചണിലോട്ടൊന്ന് പോയത് കേൾക്കാമല്ലോ. നാ thank you Treesa ചേച്ചി. സുധീർ ഖാൻ ഞാൻ വൈകുന്നേരം ഞാൻ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റ് അപ്പം തന്നെ കുളിച്ചത് കാരണം എനിക്ക് തലയിലധികം ഇതായിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. ഇവിടെ താനെവിടെ ചോദിക്കുന്നുണ്ട് ട്രീസ. ബിനീഷയെ കാണുന്നില്ലല്ലോ. ബിനീഷ് ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. ബിനീഷ ഇവിടെ തന്നെ ഇപ്പൊ ഉണ്ട്.
ഞങ്ങള് ഒന്നാമതായിട്ട് അടിച്ച് പിരിഞ്ഞ്
ആ വന്നിട്ട് എല്ലാവരും ലൈക്ക് പോലും ഇട്ടിട്ടില്ല എവിടെ?
അടിച്ച് പിരിഞ്ഞു ഗൈസ്.
അതന്നെ ഫസ്റ്റ് ദിവസം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഞങ്ങൾ അടിച്ച് പിരിഞ്ഞാലേ ഞങ്ങൾ വിചാരിച്ചത്.
ലൈക്ക് ഇട്. പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പേരൊക്കെ ഉണ്ടായിട്ട് ആരും ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഞങ്ങളോട് സ്നേഹമില്ലേ നിങ്ങൾക്ക്? സ്നേഹമില്ലാത്തോണ്ടാണ് ലൈക്ക് അടിക്കാത്ത. നിങ്ങൾക്ക് അറിയാലോ, മറ്റേ നമ്മുടെ
വൈൻ കഴിച്ചോന്ന് സുധീർ വൈൻ കഴിച്ചില്ല. കഴിച്ചു കഴിച്ചു കുറച്ച് കഴിച്ചു.
ക്രിസ്മസിന് കഴിച്ചാലും പിന്നെ കഴിച്ചിട്ടില്ല കേട്ടോ വൈ, അല്ലേ? ഉം. അതെ, ആ ലിൻസ പറ്റിച്ച് ഞങ്ങളെ. ഞങ്ങക്ക് ലൈൻ ലൈൻ വൈകിട്ട് അതുപോലെ തന്നെ തിരിച്ചിട്ട് വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് ആള് പൊക്കളഞ്ഞി.
ഡാഡി വൈൻ കൊടുത്തിട്ട് തിരിച്ച് അതുപോലെ കൊണ്ടുപോയി കഴിച്ചു.
ആ പിന്നെ എവിടെ വായി എവിടെ വരെ വിറപ്പിക്കണം.
ഞാൻ എല്ലാം വായിച്ചു.
എവിടെ ഇവര്?
ഹാപ്പി ന്യൂ ഇയർ പരിപാടി.
പാബ്ലോ
ആ പാബ്ലോ പരിപാടി എന്താ? ന്യൂ ഇയർ ഞങ്ങൾ വീട്ടിൽ തന്നെ. ഞങ്ങൾ വേറെ എങ്ങും പോയി വെറുതെ എന്തിനാ പോലീസുകാർക്ക് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് ഗവൺമെന്റിനെ നന്നാക്കണത്? ഞങ്ങൾ വീട്ടിൽ തന്നെ,
ഊതി ഊതിച്ചപ്പടി വാളൂല്ലേ?
ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു.
ഹായ് ബിനിഷ, സുഖമാണോ? സുധീർ അതേ സുഖമായിട്ടിരിക്കുന്നു.
നല്ല ഹാപ്പിയാണ്.
പ്രീത ആ, ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ലൈക്ക് അടിക്കണല്ലോ ഒരു മനുഷ്യൻ ലൈക്ക് മൂന്ന് ലൈക്കും വെച്ചോണ്ടിരിക്കണത്.
ആ, പി- അതെ, കൊറേ പേര് കമന്റ്സ് ഇടുന്നുണ്ട്. എല്ലാരും ലൈക്ക് അടിക്കാൻ പോണു. ആ,
ഇങ്ങനെ സ്ക്രീനിൽ രണ്ട് കുത്തു കുത്തിയാൽ മതി, ലൈക്ക് കാണാൻ വരും.
അതെ, ആ വരും.
അങ്ങനെ വരുമോ എനിക്കറിയില്ലട്ടാ.
അത് ഇ- ഇതിനകത്ത് വരുന്ന എങ്ങനെയാണ് എന്റെ കുത്തിയപ്പോ ആ വരും വരും വരും.
ആ വൈ ലൈക്ക് ഉണ്ടാവും അങ്ങനെ. ആ അതന്നെ, സ്ക്രീനിൽ രണ്ട് ടച്ച് ചെയ്താൽ മതി.
നിങ്ങള് സ്ക്രീൻ സ്ക്രീനിൽ സ്ക്രീനിൽ ടിക് ടിക് എന്ന് പറഞ്ഞ രണ്ട് ഏഹ്, ഇത് ഇട്ടാ മതി.
നിങ്ങൾ ടച്ച് ചെയ്ത് നോക്കിയേ.
പിന്നെ ഹാപ്പി ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആരോ ഒരാളെങ്ങനെ ടിക്കറ്റ് ഇട്ട അപ്പൊ നാല് കിട്ടുന്നു.
പിന്നെ ബാബു ബാബു അല്ലേ, ബാലു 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 വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. Thank you so much.
Thank you.
ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ, thank you.
ഇങ്ങനെ നിൽക്കിയാൽ മതി, കൊറേ ലൈക്ക് വരും.
അതെ, മുഹമ്മദ് ഹലോ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും ഇനി ലൈക്ക് ഓപ്ഷൻ അന്വേഷിച്ചെടുക്കണ്ട.
ജിജ ഞങ്ങ boy hello, happy new year, happy new year, happy new year. എല്ലാവർക്കും അപ്പൊ ഹാപ്പി ന്യൂ ഇയർ ഉണ്ട് കേട്ടോ. ഇനി ഓരോരുത്തർക്ക് വ- ഇടക്കിടക്ക് വായിച്ചു വെച്ച് ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
Thank you Appu. Three three point zero അമ്പോ എല്ലാവരും അതൊരു വെറൈറ്റി ആണ്, ത്രീ പോയിന്റ് സീറോ.
Point three point zero Appu, thank you. ആ ബാക്കിയെല്ലാം ടു പോയിന്റ് സി ഒ എൽ.
അതെ അതെ ആ, അതെ.
എന്തായാലും thank you Appu.
പിന്നെ എന്താണ്
Haseena Rasu hi പറഞ്ഞിട്ടുണ്ട്.
Hassainar ഹസൈനാർ റസു ഹായ് പറഞ്ഞിട്ടുണ്ട്.
പാബ്ലോ ചിരിക്കണം കേട്ടോ.
പാബ്ലോ അതെ.
പാബ്ലോൻ്റെ ഒരു ടൈഗർ ചിരിയൊക്കെ വന്നിട്ടുണ്ട്.
ആ, പിന്നെ ആരിഫ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ശ്രീജിത്ത്
സുധീർ ഖാൻ എൻ്റെ വൈഫ് വൈഫിന് ബിനീഷയെ ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ആ thank you thank you thank you so much.
Thank you. വൈഫിനോടൊപ്പം എന്തായാലും ഞങ്ങൾ അന്വേഷണം പറയാം.
അന്വേഷണം പറയാ. ആരാണ്ട് പതിമൂന്ന് ലൈക്ക് അടിച്ചിട്ടില്ലേ, രണ്ടാമത് ഇങ്ങനെ കുത്തിയപ്പോ ആ ലൈക്ക് പോയി. ഇപ്പതേ പിന്നെ.
ലൈക്ക് അടിച്ച് കളിക്കണ അവിടെ.
അപ്പൊ എല്ലാരും സ്ക്രീനിൽ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് നോക്കിയേ, ലൈക്ക് വരുമെന്നറിയാം നമുക്ക്. ആ, പിന്നെ സജ് Sanjeevi Sajeevi Sajeevi's hi brother എന്ന് പറഞ്ഞിട്ടുണ്ട്.
ലൈക്ക് ലൈക്ക് കിട്ടാൻ വേണ്ടി മാത്രമല്ല കേട്ടോ guys. Hi brother, hi hi, like your dears.
തോല സെന്റി store തോല സെന്റി store hi, like like your dress, thank you so much, thank you.
Thank you, thank you.
ആരാണ് എൻ്റെ ചേട്ടണം.
ആ
സുബീസ് ഹായ് ലവ്, ഹായ് ലവ് തന്നിട്ട് പച്ച കളർ ലവ് തന്നെ.
നിങ്ങൾ പൊളിയാണ് Preetha thank you
അതെ, thank you. പിന്നെ ഞാനും ലൈക്ക് അടിച്ചു, thank you thank you Vineesh.
thank you.
പിന്നെ Sajeev hi sister, hi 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 hi. എല്ലാവരും ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞങ്ങൾക്കൊരു ലൈക്കെങ്കിലും ഇതായി. അയ്യോ പറയില്ല, അധികം കമന്റ് വന്നിട്ടില്ല. ഹാപ്പി ന്യൂ ഇയർ മിനീഷ രണ്ടുപേർക്കും. അരിഫ ആൻഡ് അരിഫ ആ ആ
ഫാത്തിമ അതുപോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
നിക്ക് ച- ചർ- ചരക്ക് കൊള്ളാന്ന്. ഓ ഹേ, ചരക്ക് കൊള്ളാന്ന്.
നിക്ക് ചരക്ക് കൊള്ളാന്നും ആ അതിനോട് ചരക്ക് ഏ, ഞാൻ ഇതിനുള്ള മറുപടിയൊക്കെ പറയാം, നിങ്ങൾ നല്ല വ്യക്തമായിട്ട് പറ.
ആ
ചരക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിലും പറയാമല്ലോ guys.
അതെ.
അപ്പം
ആ, പിന്നെ അർപ്പിത ഹാപ്പി ന്യൂ ഇയർ ചേച്ചി and bro, thank you Arpita. പിന്നെ Sooraj love you both, love തന്നിട്ടുണ്ട്. സുബീസ് വ്ലോഗ് ഇച്ചാനും ചേച്ചി യെസ് എന്തോ എന്താണ് Sajeev yes wish happy new year and brother, thank you.
wish you happy new year and brother, thank you.
പിന്നെ പ്രിൻസി ക്രിസ്റ്റോ ഹായ് പറഞ്ഞിട്ടുണ്ട്. സുധീർ ഹായ്, ഞാൻ സുധീർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഞാൻ ബ്രോ ഹായ്.
സുധീറിനപ്പം ഒരു ഹായ് ഉണ്ട്. പിന്നെ കുമരൻ കുമരൻ കുമരൻ
അയ്യോ തമിഴ് തമിഴിലായിക്കല്ലേ, തമിഴ് തമിഴ് റൈറ്റ് பண்ணி எனக்கு தெரியாது குமார்.
അതെ. അപ്പൊ എന്തായാലും ഹാപ്പി ന്യൂ ഇയർ കുമരൻ. ഏ, പ്രീത ലവ് തന്നിട്ടുണ്ട്. Susi do you speak Russian?
Russian no, only Malayalam or Hindi.
oh എനിക്ക് റഷ്യൻ ഫാൻ, എനിക്ക് വയ്യ. പിന്നെ ശ്രദ്ധ ബിനിഷാൻറ്റി ഹായ്, സുഖമാണ്? ആ സുഖമായിട്ടിരിക്കുന്നു. Hi hi hi. Arpita hi ചേച്ചിക്കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. സുധീർ പതിമൂന്നാമത്തെ ലൈക്ക് അടിച്ചത് അത് ഞാനാ. ആ ആ പതിമൂന്നിൽ തന്നെ നിൽക്കണേന് പതിനാല് പതിനഞ്ച് അങ്ങനെ അങ്ങ് വന്നില്ല ലൈക്ക്. നിങ്ങളുടെ അമ്മച്ചിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അമ്മച്ചിയോട് പറയാം, അന്വേഷണം പറയാം.
വീഡിയോ നിങ്ങളുടെ വീഡിയോ ലൈവ് ഭയങ്കര ഉച്ചക്ക് അവിടെ കിടന്നു.
ആ, അമ്മച്ചിയൊക്കെ കിടന്ന് ഇപ്പൊ.
വീഡിയോ ലൈവ് അടിപൊളിയാന്ന് പറയുന്നുണ്ട്, thank you.
Sajid let's go let's go എന്നായിരിക്കും ഉദ്ദേശിച്ചത് ചിലപ്പം. പിന്നെ ഡാഡി ഗുൾ, ഹേ ഡാഡി ഗുൾ, നിങ്ങൾ എവിടാ പ്ലേസ്? കൊച്ചിയിലാണോ? ഞങ്ങൾ കൊച്ചിയിലായിരുന്നു, എറണാകുളംകാരാണ് ഞങ്ങള്. ഇപ്പൊ ഞങ്ങള് തൃശ്ശൂരുകാര്, മാളയിലാണ്.
ഇപ്പൊ ഞങ്ങൾ മാളയിലുണ്ട്.
എറണാകുളത്തിന് തൊട്ടിപ്പുറത്തന്നെ കിടപ്പുണ്ട്.
എവിടെ പതി മുപ്പത്തൊമ്പത് രൂപ ഇപ്പോഴുള്ളൂ അല്ലേ?
ആ, ഇത് സുസി thank you പറഞ്ഞിട്ടുണ്ട്, മറ്റേ റഷ്യൻ.
ആ ഓക്കെ.
ആ, പിന്നെ പ്ലീസ് സപ്പോർട്ട് സുസി അല്ലേ? ആ, പിന്നെ കെസിൻ കോശി, കെസിൻ കോശി അല്ലേ? വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. Thank you thank you.
ആ ചരക്കെന്ന് പറഞ്ഞാൽ പോയാ അവനൊന്നും കാണാൻ കിട്ടണല്ലേ നിക്കെന്ന് പറഞ്ഞു.
Art is our dream,
വള മോനെ പോലടാ നീ കുറച്ച്.
art is our dream, art is our dream.
ഏ
Rijo Sijo like പതിനാല്, thank you so much. Shebeer B സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമാണ്.
സുഖമായിട്ടിരിക്കണം, ഞങ്ങൾ ഹാപ്പിയാ, ഞങ്ങൾ അടിച്ച് പൊളിച്ചൊക്കെ ഇരിക്കണം. ഷോർട്ട് വീഡിയോ ഷോർട്ട് അടിപൊളിയാണെന്ന് സുബി.
ആ, പിന്നെ സുബീസ് വ്ലോഗ് short അടിപൊളിയാണ്.
ആ thank you.
Thank you thank you thank you. നിങ്ങളെല്ലാവരും ഷോർട്ട് വീഡിയോക്കും കമന്റ് കാര്യങ്ങളൊക്കെ കേട്ടാ.
അപ്പൊ ഞങ്ങൾ
പിന്നെ Angel hi,
Angel hi പറഞ്ഞിട്ടുണ്ട്. ഏഞ്ചൽ ഹായ് പറയാം. ഏഞ്ചൽ ഒരു ഹായ് ഉണ്ടല്ലോ.
Gracy Lobo hi ma'am എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹായ് hi മാമല്ലല്ലോ, hi ഇവിടെ അല്ലേ.
Hi Gracy, hi hi.
അതെ, ഹായ് ഹായ്.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? ഒന്നും പറയാനുള്ള ഇന്ന് ഇന്ന്
അതെ, ഇന്ന് എല്ലാവരും ന്യൂ ഇയറിന്റെ പരിപാടിയായിട്ട് പുറത്തൊക്കെ ഉണ്ടാവും. കുറെ പേര് പുറത്തോട്ട് പോയിട്ടുണ്ടാവും.
വീഡിയോ നിർത്തി ലൈവ് തുടങ്ങി രണ്ടാളും ഇല്ല. വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ നാല് മണിക്ക് എല്ലാ ദിവസവും നാല് നാലരക്ക് വീഡിയോസ് ഉണ്ട്.
നാലരക്ക്.
നമ്മുടെ ഇന്നലെ ബ്ലോഗ് ഇട്ടിട്ടുണ്ടായി, ഇതൊന്നും കാണണില്ലേ? അപ്പൊ നിങ്ങള്
അതെ, ലൊക്കേഷൻ വന്നിട്ടുണ്ട്. അല്ല, ഇത് ആരാ എപ്പോഴും ലൊക്കേഷൻ നമ്മ പോവാറാകുമ്പോഴാണ് വന്നത്. ഏതായാലും തുടക്കം തന്നെ വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റിനുള്ളിൽ എത്തിയിട്ടുണ്ട് ലൊക്കേഷൻ.
ക്യാഷൻ
ലൊക്കേഷൻ എന്തായാലും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും ഹാപ്പി ന്യൂ
ഫാത്തി ഫാത്തിമ ഫാത്തിമത്ത ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
പിന്നെ പ്രീത ഫുഡ് വന്ന് ഫുഡ് ചെയ്തില്ല, ഫുഡണം ഇടയ്ക്ക് നൈസായിട്ടൊക്കെ ഓരോ സ്നാക്സ് ഒക്കെ ഞങ്ങൾ ഫുഡ് ഫുഡി ഫുഡി പോകുന്നുണ്ട്.
ആ, പ്രീത ഫുഡിയോ? ഇല്ല ഇല്ല ഇല്ല. ആ ആ, അതെ. ഏത് ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ കഴിച്ചോണ്ടിരിക്കണേ ഇങ്ങനെ. ഉണ്ടാ. പിന്നെ പ്രീത, ആ പ്രീത പറഞ്ഞു ആർട്ടിസ്റ്റ് ഡ്രീം സുഖമാണോ രണ്ടവർക്ക്? രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കണം.
ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ അടിച്ച് പൊളിച്ച് നല്ല ഹാപ്പി ആയിരിക്കുന്നു ഗൈസ്.
ഹായ് ചേച്ചി, ഇന്ന് അനിയന്റെ ബർത്ത്ഡേ ആണ്, ഒന്ന് വിഷ് ചെയ്യാമോ? പേര് ആരവ്. ഹായ് ഹായ് ആരവന് happy birthday.
എന്തായാലും ആരവനെ ഞങ്ങൾ ഇച്ചായനും ചെയ്തിട്ട് happy Happy birthday. ഞാൻ ന്യൂ ഇയർ പറയാൻ പോയിപ്പോ
Subees vlog, Subees vlog live first ആണോ? അല്ല, ലൈവ് ഫസ്റ്റ് എന്നല്ല, ലൈവ് കുറെ വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുമ്പോഴൊക്കെ ബോറടിക്കുമ്പോൾ വരിക, അത് തന്നെ.
തോന്നുമ്പോ വരും. ഇന്ന് ആൾക്കാർ വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അതെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ.
എല്ലാവരും അവരവരുടെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ലേ.
പിന്നെ ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോ അങ്ങനെ വന്നതാ.
ഞങ്ങൾക്കും വെറുതെ ബോറടിക്കണം, അപ്പൊ ലൈവിൽ വരാം.
അതെ.
ഞങ്ങൾക്കും ബോറടിക്കുമ്പോൾ ഞങ്ങളും പോവും. ഡാഡി കൂൾ എന്ന്
ഡാഡി കൂൾ എന്ന് റീഡ് ചെയ്തോ? പോ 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 പോ- പോയോന്നാ എന്ന് അത് കേട്ടപ്പോൾ എനിക്ക് ഹാപ്പിയായി.
പോയോ ഡാഡി കൂൾ എന്ന് അത് കേട്ടപ്പോൾ എനിക്ക് ഹാപ്പിയായി.
Happy new year.
new Year bro. ആ ഡാഡി കൂൾ എന്ന് വിളിച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. ആ എന്താ പിന്നെ ഡാഡി കൂളോ ഡാഡി കൂൾ എന്നല്ലേ വിളിക്കാൻ.
അതെ അതെ. അംല യെസ് ദാസ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഹായ് പറഞ്ഞു,
പിന്നെ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാജീവ് വീഡിയോ സൂപ്പർ ആന്നിട്ടുണ്ട്. Thank you so much Appu.
thank you.
അപ്പച്ചന്റെ അസുഖം കുറഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ഇപ്പൊ കുഴപ്പമില്ല, എന്നാലും അസുഖം അങ്ങനെ പാടെ മാറിയിട്ടൊന്നുമില്ല, മരുന്ന് കഴിക്കുന്നുണ്ട്.
ഉണ്ട്, ഭാഗ്യമായിട്ടൊന്നുമില്ല. അതിനെക്കുറിച്ച് ആ മരുന്നും കാര്യങ്ങളും ട്രീറ്റ്മെൻ്റ് ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അർച്ചന ഹായ് ചേച്ചി, ചേ- ഹായ് ചേച്ചി, ഏ, ഹായ് ചേട്ടാ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അർച്ചനക്ക് ഒരു ഹായ് ഉണ്ട്. അപ്പൊ വന്നവരെല്ലാരും ഒന്ന് ലൈക്ക് ഒക്കെ അടിക്ക്, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യ്. പ്രീത പ്രകാശൻ ഒരു സ്മൈലൊക്കെ തന്നിട്ടുണ്ട്. ഗ്രേസി ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രേസി ചേച്ചിക്ക് അപ്പൊ ഒരു happy new year. Sija happy new എല്ലാരും.
Shadow of shadow of nature Kerala hi പറഞ്ഞിട്ടുണ്ട്.
Shadow future Kerala എന്നെയും ഒരു ഹാപ്പി ന്യൂ ഇയർ. ആ എന്നെയും അതിനെന്താ, എല്ലാവർക്കും ഉണ്ട് ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും, ഒരാൾക്കും അതല്ലല്ലോ, ഓൾമോസ്റ്റ് എല്ലാവർക്കും കൊടുക്കും ഞങ്ങൾ ഹാപ്പി ന്യൂ ഇയർ.
അതെ. ഇച്ചാരി എന്നെ ഓർമ്മയുണ്ടോ? പിന്നെ ഓർമ്മയുണ്ടല്ലോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കമന്റ് ഇട്ട് കമന്റ് ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ട് അപ്പൊ തന്നെ പോയി കളഞ്ഞില്ലേ, എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ. ആ, പിന്നെ ബർ ബർവത്ത് എന്താണ് ബാർവത്ത് അല്ലേ? ബാർ
പതിനാറാമത്തെ ലൈക്ക് എന്തോ പതിനാറെന്നൊക്കെ പറഞ്ഞിട്ട്
പതിനാറാ? ആ പക്ഷെ പെട്ടെന്ന് ആ
ഒരുപാട് കാലമായി കണ്ടിട്ടും കോണ്ടാക്ട് ചെയ്തിട്ട് രണ്ടുപേർക്ക് സുഖമല്ല.
കോണ്ടാക്ട് ചെയ്തിട്ടും രണ്ടുപേർക്കും സുഖമല്ലേ? ആ Year.
ഞങ്ങൾ സുഖമാണ്, ഞങ്ങൾ ഞങ്ങളിവിടെ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യണ കാരണം.
എന്നോടന്ന് ബി ടു ഫാമിലി പറഞ്ഞായിരുന്നു ഇങ്ങനെ വണ്ടിക്ക് ആക്സിഡന്റ് പറ്റിന്നൊക്കെ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. ഉം, ആ, പിന്നെന്താണ് ജയ് ശ്രീ കൃഷ്ണ രാധേ രാധേ സിസ്റ്റർ. ഏ thank you.
Thank you.
അത് എനിക്കൊന്ന് ഹിന്ദിയാണെന്ന് തോന്നുന്ന ആൾക്കാർ, അതായിരിക്കും എന്തെങ്കിലും പറയാൻ വേണമല്ലോ അവർക്ക്. P Raja
Manikandan Raja bro, எப்படி இருக்கு நீங்கள்?
Manikandan Manikandan hi bro എന്ന് പറഞ്ഞിട്ടുണ്ട്.
சௌக்கியமா உங்களுக்கு?
ആ, പിന്നെ ബിനി മോബി വീഡിയോസ് സൂപ്പർ ആണെന്നിട്ടുണ്ട്. Thank you Manikandan. Happy new year പറഞ്ഞിട്ടുണ്ട്. റീത ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ബിനി ഏ, ആ, Bini Moby love you both, thank you so much. Son of Nano hi, happy new year എന്ന് പറഞ്ഞിട്ട് hi hi happy new year.
Happy new year.
പിന്നെ തെരേസ ബിനീഷ വീഡിയോസിൽ വീഡിയോസിലെ കൊണ്ട് വന്നിട്ട് ഒരു ബ്രേക്ക് ഇട്ട് നിൽക്കുന്നത് കാണാൻ ഇഷ്ടമാണ്. അതെല്ലാവർക്കും ഇഷ്ടമാണ് ബ്രേക്ക്. ആ ബ്രേക്ക് ഇപ്പൊ കുറേയൊക്കെ നിർത്തി വെച്ചേക്കണേ ഞങ്ങളെ. ഇപ്പൊ എല്ലാരും പറയും എല്ലാത്തിലും ബ്രേക്ക് കൊടുത്തോണ്ട് ബ്രേക്ക് കൊടുത്തു ഇല്ലേ? അങ്ങനെ ഞങ്ങൾ ബ്രേക്ക് കൊടുത്ത് നിർത്തി വെച്ചപ്പോഴത്തേക്കും ഞങ്ങളുടെ ബ്രേക്ക് അതോടെ ഒരു പിടുത്തമായി പോയി അല്ലേ?
ഞങ്ങളുടെ ലൈഫിൽ ഒരു ബ്രേക്ക് കൊടുത്താൽ വന്നേക്കണ വീഡിയോസ്
വീഡിയോസിനൊക്കെ ഒരു ബ്രേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ നിക്കണേണ്. അപ്പൊ ഞങ്ങള് അതെ,
എന്താണെന്നറിയില്ല, കൂടുതൽ പേരിലേക്ക് എത്തണില്ല, സജഷൻ പോണില്ല, ഭയങ്കര നമുക്കറിയില്ല.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞ ബ്രേക്ക് കൊടുത്താൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഡെഡിക്കേറ്റ് വന്നുണ്ട് ബ്രേക്ക് കൊടുത്തങ്ങള്.
നാളെ ഒരു ബ്രേക്ക് കൊടുത്തിട്ട കാര്യമുള്ളൂ.
പിന്നെ സഹാൻ എന്നാ? സഹാഹിൻ സഹാഹിന അല്ലെ?
സഹായിന സാദിക്ക് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട്.
സഹാഹിന. ഉഫ്, എന്റെ പേര് ഇതൊക്കെ പാടാണ് പേരൊക്കെ വായിക്കാൻ. അന്നേരം ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ആ അന്നേരം ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു പറഞ്ഞിട്ട് ആക്സിഡന്റ് ഞാൻ മെസ്സേജ് അയച്ചു, നിങ്ങൾ മുകളിൽ ഇരുന്ന് വായിച്ചുകൊണ്ടിരുന്നത് അതാണ് ഞാൻ പോയത്.
ഞാൻ മെസ്സേജ് അയച്ചു നിങ്ങൾ
ഓ അതെന്താ കുറേ കമന്റുകൾ ഇങ്ങനെ വരുമ്പത്തേക്കൂല്ലേ പിന്നെ കുറച്ചുകൂടെ ഒരൊറ്റ തട്ടാണ്. അല്ലെങ്കിൽ എല്ലാവരും എല്ലാവർക്കും വിഷമമായിരിക്കും അയ്യോ വായിച്ചില്ല വായിച്ചിരുന്ന്.
പിന്നെ കുറേ നേരം ഞാൻ നിന്നു, നിങ്ങൾ താഴെ എത്തിയില്ല. കുറേ നേരം.
ജൽസിയ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട്. അപ്പു ലവ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മണികണ്ഠൻ ഉങ്ക വീഡിയോസ് എല്ലാം സൂപ്പർ.
Thank you.
Manikandan ഉങ്ക കമന്റ് പോടുങ്കോ അല്ലേ? അങ്ങനെയല്ലേ?
ഷോർട്സിൽ കമന്റ് போடுங்க, அப்போ தெரியும் அவருக்கு. நம்ம ஃப்ரெண்ட்ஸுக்கு கொஞ்சம் அனுப்பி விடு, நம்ம ஷேர் பண்ணி அனுப்பி.
ആ, അനന്ത് അതെ Ananthu Sivan happy new year പറഞ്ഞിട്ട് ഇന്ന് എല്ലാരും ഹാപ്പി ന്യൂ ഇയർ കമന്റ് ആണ്ടാ. ശ്രദ്ധ ഹാപ്പി ന്യൂ ഇയർ.
ബ്രേക്ക് നിർത്തു കേട്ടോ, ബ്രേക്ക് നിർത്തൂല, നിർത്തരുത് കേട്ടോ. ആ ബ്രേക്ക് നിർത്തൂല.
ആ നിർത്തരുത്.
എന്തായാലും തെരേസയ്ക്ക് വേണ്ടി നാളെ ഒരു ബ്രേക്ക് അങ്ങനെ പിടിച്ചിരിക്കും.
അതെ, ഡാഡി കൂളിന്റെ ലവറിന് ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാം. അതിനെന്താണ് അപ്പൊ ഡാഡി കൂളിന്റെ ലവറിന് ഒരു ഹാപ്പി ന്യൂ ഇയർ. എന്റെ ലവർ ലവറിനെ ഞാൻ വിളിക്കുന്ന കുട്ടാ കുട്ടാപ്പി എന്നാണ്.
ഞാൻ വിളിക്കുന്ന കുട്ടാപ്പി എന്നാണ്. നിങ്ങൾ കുട്ടാപ്പിക്ക് എന്തായാലും ഒരു ഹാപ്പി ന്യൂ ഇയർ.
കുട്ടാപ്പി. അപ്പോ
ഡാഡിക്കുള്ള കുട്ടാപ്പിക്ക് ഒരു ഹാപ്പി ന്യൂ ഇയർ ഇരിക്കട്ടെ.
ഡാഡിക്കൂളിന്റെ സ്വന്തം കുട്ടാപ്പിക്ക് ഒരു ഹാപ്പി ന്യൂ ഇയർ. ഒരു അല്ല, കുറെ ഹാപ്പി ന്യൂ ഇയർ. പിന്നെ M Sanjeeva Sanjeeva happy new year പറഞ്ഞിട്ടുണ്ട്.
Happy new year.
പിന്നെ ഓമന Sunny hi, എല്ലാരും ഹായ് പറഞ്ഞിട്ടുണ്ട്.
God bless you. Thank you,
ആ, ലേ- എന്താണ് ലേസ് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ചേട്ടാന്ന് പറഞ്ഞിട്ട് happy new year.
thank you. Happy new year.
Sanjeevini like I like your video.
ഇരുപത്തേഴ് പേരും ഇരുപത്തേഴ് ലൈക്കും. That's good. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എല്ലാവരും തിരക്കിലായിരിക്കും പറഞ്ഞിട്ട് അല്ല മറ്റേ
എഡ്വിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ലൈവ് ആദ്യമായാണ് കാണുന്നത് ആണോ? ലൈവ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുക.
നിങ്ങളുടെ ഞങ്ങളുടെ വീഡിയോസ് വീഡിയോസ് കണ്ടു നോക്കാം. അപ്പൊ അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് ഇറങ്ങാനേ പറ്റില്ല. പിന്നെ ഞങ്ങൾ അഡിക്റ്റ് ആയി പോകും.
ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്ന ഒരു ഷോർട്ട് വീഡിയോസാണ് ഞങ്ങൾ ചെയ്യുന്നത് ഗൈസ്.
അതെ. പ്രീത, നിങ്ങളുടെ വീഡിയോ നിങ്ങളുടെ വീഡിയോ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കണ്ടില്ലേ?
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവർ പറഞ്ഞതാണ്. Thank you Preetha.
ആ, അതേപോലെ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും ഞങ്ങളും ലൈവിൽ നിന്ന് പോകാൻ വേണ്ടി പോയി.
ഹായ് ചേച്ചി ചേട്ടാ, നിങ്ങളുടെ വീഡിയോസ് സൂപ്പറാന്ന് പറഞ്ഞു. Thank you, thank you, thank you.
Thank you. Maxine Maximilian
Max Max Milan,
Maximilian okay, thank you. വളരെ സന്തോഷം.
thank you, thank you.
എന്തായാലും
അതെ, അപ്പൊ ഡാഡി ഒത്തിരി thanks.
ആൻറ്റിയുടെ അങ്കിളുടെ വീഡിയോ സൂപ്പർ ആണെന്ന് സാന്ദ്ര വ്ളോഗ്, സർദ ശ്രദ്ധ വ്ളോഗ്,
ഞങ്ങൾക്ക് എത്ര വേഗം ടു മില്യൺ ആവട്ടെ എന്ന്. ശ്രദ്ധ ആന്റിയുടെ ഞങ്ങളുടെ വീഡിയോസ് സൂപ്പറാണ്. Thank you Shraddha, thank you so much.
ഒത്തിരി thanks. ഞാൻ
Leela's vlog videos എന്നും കാണാറുണ്ട്, രണ്ടുപേരും നല്ല നല്ലതാ. Thank you. എല്ലാവരും വീഡിയോസ് കാണുന്നതനുസരിച്ച് എല്ലാവരും ലൈക്ക് ലൈക്കൊക്കെ ഇടാം.
കമന്റും ലൈക്കും ഇട്ടാൽ വളരെ സന്തോഷമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്.
അതെ
അത്രയും കമന്റുകൾ വരുന്തോറും നമുക്ക് വീഡിയോസ് ചെയ്യാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
അതെ
പിന്നെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇത്രയും പേര് ആരും കണ്ടിട്ടുണ്ടാവില്ല ആ ഷോർട്ട് വീഡിയോസ്.
അതെ,
ലൈവിൽ വന്നപ്പോൾ നിങ്ങൾ നോക്കിയതായിരിക്കും. നിങ്ങൾ ലൈവിൽ വന്നിട്ട് ആ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ടിട്ട് പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. നിങ്ങൾ ഒത്തിരി thanks. നിങ്ങൾക്ക് എത്രയും വേഗം ടു മില്യൺ ടു മില്യണിനെക്കാളും നല്ലത് നമുക്ക് നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ട് അതിലൊരു കമന്റ് ഇട്ട് ലൈക്ക് ഇടാൻ എനിക്ക് ഇഷ്ടം.
ടു മില്യൺ ആവട്ടെ എന്ന്. അതെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ട് അങ്ങനെ വലിയ ഇതില്ല, നമുക്ക് വ്യൂസ് ആണ് വേണ്ടത്. വ്യൂസ് കിട്ടുക, സബ്സ്ക്രൈബേഴ്സ്.
നിങ്ങൾ കണ്ട് കമന്റ് ഇടുക.
അതെ
നിങ്ങളുടെ ഉള്ള കുറച്ച് പേരെങ്കിലും അത് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമാണ്. അല്ലാതെ നമുക്ക് ടു മില്യൺ വേണം, ടെൻ മില്യൺ, ആ ഞങ്ങൾക്ക് അങ്ങനത്തെ ആക്രാന്തൊന്നുമില്ല.
അതെ.
നിങ്ങളുടെ വീഡിയോസ് കാണുക എല്ലാവരും, അത്രേ ഉള്ളൂ.
പിന്നെ അതിനെ wish you all the best in two thousand twenty five.
Two thousand twenty five thank you.
Thank you Bini Mobi, love you both. Thank you. Anantha Sivan എപ്പോഴാണ് ലൈവ് തുടങ്ങിയത്? ലൈവ് തുടങ്ങിയിട്ട് ഒരു പതിനേഴ് മിനിറ്റ് ആയിട്ടുണ്ട് കറക്റ്റ് പറയുന്നത്.
കുറച്ച് മുമ്പ് പെട്ടെന്ന് പറയുന്നത്.
പിന്നെ എപ്പോഴാണ്? ആ പിന്നെ ബോറടിക്കാത്ത കപ്പിൾസ് ആണെന്നുണ്ട്. Thank you so much.
Thank you
പിന്നെ എല്ലാവരും പറയാം ഞങ്ങളുടെ കണ്ടന്റുകൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴും അതിൽ വെറൈറ്റി കൊണ്ടുവരാൻ നോക്കണുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്.
thank you.
പിന്നെ ശരത്ത് ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണോ? പാവം ചേട്ടാ ഇത്. അയ്യോ അല്ല അല്ല,
Life ആ ഹാപ്പിനെസ് ആണ് ഞങ്ങൾ.
ആ അതല്ലടോ, വീഡിയോ വീഡിയോയിൽ കാണുന്ന പോലെയാണോ അത്? ചിലപ്പോ ഇടി കുത്താൻ അങ്ങനെയാണോ ചോദിച്ചത്?
പിന്നെ അതൊന്നും ആയിരിക്കില്ല അവർ ഉദ്ദേശിച്ചത്.
അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾ പാവം.
ചിലപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കണോണ്ടായിരിക്കും ഉദ്ദേശിച്ചത്.
ആ ഇങ്ങനെ ഹാപ്പി ആയിട്ട് എന്നും പോണതാണ് ഞങ്ങള്. ആ, പിന്നെ അത് ഞങ്ങൾ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും.
നെച്ചു ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ, നെച്ചു അല്ലേ?
നിച്ചു നിച്ചു ഹായ് പറഞ്ഞിട്ട് അഭിഷേക് ഹായ്.
അഭിഷേക് ഹായ് പറഞ്ഞിട്ടുണ്ട്. അഭിഷേക് അഭി വന്നിട്ട് ഒരു പോക്ക് പോയി.
അഭിനാഷ് ഈശ്വർ വന്നിട്ട് പോയാ?
ഇപ്പൊ അവിടെ ഇരുന്ന് കാണണ്ട, കമന്റ് ഇടൂലല്ല.
ആ അതായത് കമന്റ് ഇടത്തില്ല പുള്ളിക്കാരൻ. പിന്നെ ട്രാൻസ്ലേറ്റർ അല്ലേ?
ബാഡ് ബോയ് വീട് എവിടെയാണ്? ഞങ്ങൾ ഇപ്പൊ ഞങ്ങൾ ചെക്കാമ്പറമ്പിലുണ്ട്. ഹായ് ചേച്ചി ചേട്ടാ ഹായ്.
ബാഡ് ബോയ് വീട് എവിടെയാണ്?
കുഞ്ഞാറ്റ പൊന്നു.
പെണ്ണ്, പൊന്നല്ലേ പെണ്ണ്.
ഓ പൊന്നു കാണാൻ പറ്റുള്ളല്ലോ.
ഹായ് ചേച്ചി ചേട്ടാ പറഞ്ഞു കുഞ്ഞ് അത് ആ ഇല്ല.
ഈയാണത് ഓയല്ലേ? ഹായ് ചേച്ചി ചേട്ടാ ഹായ് പൊന്നു.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട്.
Happy new year, happy new year.
അപ്പൊ happy new year. Shraddha food കഴിച്ചില്ല? ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം.
Food കഴിച്ചില്ല ഞങ്ങൾ. ഫുഡ് കഴിക്കാൻ അവിടെ ഇനി പുറത്തോട്ടൊരു ചായ കുടിക്കണമെന്ന് പറയുന്നുണ്ട്.
എനിക്ക് ചെറിയൊരു തൊണ്ടവേദനയൊക്കെ. എനിക്ക് തോന്നുന്നു ഇന്നലെ ഉറക്കം നിന്ന്, രാത്രി ഉറക്കം നിന്ന് മഞ്ഞുകൊണ്ട് അതിൻ്റെയൊക്കെ ചിലപ്പോ ആയിരിക്കാം അല്ലേ?
കുഞ്ഞന്റെ പെണ്ണ്, കുഞ്ഞന്റെ പെണ്ണ്, ഉം കുഞ്ഞന്റെ പെണ്ണ്.
ആഹാ, കുഞ്ഞന്റെ പെണ്ണെന്നാണ്.
അപ്പൊ കുഞ്ഞന്റെ പെണ്ണ്. ആ, ഇത് കുറച്ചു നേരം മുമ്പ്
ഏ മണികണ്ഠൻ കണ്ടോ? ഇപ്പൊ അവിടെ പോയില്ല, ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ഇട്ടാണ്, ചിരി കമന്റ് ഇട്ടാ.
കമന്റ്. ആ അപ്പൊ മണികണ്ഠൻ അത് മാതിരി കമന്റ് എല്ലാം എല്ലാ വീഡിയോസിലും Good boy.
എല്ലാ വീഡിയോ ഇട്ടാണ് കേട്ടോ. അപ്പൊ മണികണ്ഠനോട് പറഞ്ഞു, മണികണ്ഠനോട് ഓക്കെ ചെയ്തു. Good bye Manikandan.
അപ്പൊ മണികണ്ഠൻ കമന്റ് ഇടുക അല്ലേ?
അപ്പൊ ഞങ്ങൾ വീട് ചക്കാമ്പറമ്പിലാണ്. കുഞ്ഞന്റെ പെണ്ണ് എന്നാണ്.
വീട് പറഞ്ഞില്ലല്ലോ ഒന്ന്.
റൂമിനകത്താണ്, റൂമിനകത്താണോ നല്ല ഭംഗിയെന്ന് ഷിയാസ് അല്ലേ? ഷിയാസ് ആ വീടിൻ്റെ അടുത്താണ്, ഇവിടെ തന്നെ. മുപ്പത്തൊന്നാമത്തെ ലൈക്ക് എന്ന് കുഞ്ഞാറ്റപ്പെണ്ണ്, thank you. വീട് പറഞ്ഞില്ലല്ലോ. വീട് ഇവിടെയാണ്, ഞങ്ങള് ചക്കാമ്പറമ്പ് മാള.
ചക്കാമ്പറമ്പ് കറക്റ്റായിട്ട് പറയാം, ചക്കാമ്പറമ്പ് അമ്പലത്തിന്റെ അടുത്തായിട്ട് വരും.
ശരിക്കും എറണാകുളത്താണ്, ഇപ്പൊ ഇവിടെ താമസിക്കണത്. ചേച്ചിയുടെ
ചേട്ടായിയും ചേച്ചിയും പൊളിയാണ്, വീഡിയോ സൂപ്പറാണ്. Thank you thank you Johnson.
thank you Johnson. Happy new year, happy new year bro.
Hi, happy new year പറഞ്ഞിട്ട് ജെ ബി ജെ ഹായ് പറഞ്ഞിട്ടുണ്ട്.
മണി പത്താകാൻ പോകുന്നു.
പിന്നെ സുഖമാണോന്ന് വെച്ചിട്ടുണ്ട്, സുഖമാണ്.
സുഖമായിട്ടിരിക്കണം, ഞങ്ങൾ എന്തായാലും ഹാപ്പിയാണ്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു അരമണിക്കൂറാ വന്നത്. അപ്പൊ അതേപോലെ ജസ്റ്റ് ഒരു അരമണിക്കൂർ വന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
അരമണിക്കൂർ നിൽക്കണം, ഞങ്ങൾ ഇരുപത് മിനിറ്റിൽ തന്നെ പോകും മിക്കവാറും.
നിങ്ങളൊന്നും മിണ്ടിയില്ലെങ്കിലല്ലേ.
അല്ല, ഞങ്ങൾ എന്തായാലും പോകുന്നു. അടുത്ത ദിവസം കാണാം.
അതെ, ബൈ.
ബൈ എല്ലാവർക്കും. Happy new year, good night.
പത്ത് മണിയൊക്കെ ആയില്ലേ, ഇനി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നോക്കും. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങട്ടെ. ഇന്നലത്തെ കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ടാറ്റാ.